എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 22-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേദുർഭവദീയ പാർഷദാ ചതുർഭുജാ പീതപടാ മനോരമാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദുരാശയസ്യ അപി, സ്വതവേ ദുർബുദ്ധിയാണെങ്കിലും ആര്? അജാമിളൻ. തദാസ്യ നിർഗത, അവൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട, ത്വദീയ അങ്ങയുടെ, നാമാക്ഷരമാത്ര വൈഭവാത് തിരുനാമത്തിൻ്റെ കേവലം മാഹാത്മ്യം കൊണ്ട്, പുരാ അജാമിളൻ്റെ മുൻപിൽ, അതായത് കാലദൂതന്മാർക്കും അജാമിളനും ഇടയിലായി, അഭിപേതു പെട്ടെന്ന് ആവിർഭവിച്ചു. ആര്? ഭവദീയ പാർഷദ, അങ്ങയുടെ പാർഷദന്മാർ, അതായത് വിഷ്ണു ദൂതന്മാർ. എങ്ങനെയായിരുന്നു അവരുടെ രൂപം? ചതുർഭുജ, ഭഗവാനെ പോലെ നാല് കൈകളും, പീതപട മഞ്ഞപ്പട്ടും, മനോരമ മനത്തെ രമിപ്പിക്കുന്ന വിധം മനോഹരാകൃതിയുള്ളവരുമായിരുന്നു അവർ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അജാമിളനിൽ നിന്ന് നിർഗളിച്ച ഭഗവൻ നാമാക്ഷരത്തിൻ്റെ ശക്തിയാൽ ദുർമതിയായിരുന്നിട്ടും, അതായത് അദ്ദേഹം മോശം ജീവിതാണല്ലോ നയിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചതുർഭുജങ്ങളും മഞ്ഞവസ്ത്രവും ഉള്ള അങ്ങയുടെ മനോഹരന്മാരായ കിങ്കരന്മാർ ഉടനെ എത്തിച്ചേർന്നു. ജീവിതം തുടക്കത്തിൽ അജാമിളന് നല്ല ഈശ്വരവിശ്വാസവും ഉപാസനയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇങ്ങനെ മോശമായ ഒരു ജീവിതം നയിച്ചത്. ഏതായാലും ആ മരണവെപ്രാള സമയത്ത് നമുക്ക് പൊതുവേ വേദന വരുമ്പോൾ പലരും പലതും വിളിച്ചു പറയും. അതുപോലെ ആയിരിക്കാം ചിലപ്പോൾ ആ സമയത്ത് ആ മുൻ വാസന നിമിത്തം അദ്ദേഹത്തിന് നാരായണ എന്ന് വിളിക്കാൻ തോന്നിയത്. ഹരിനാമ കീർത്തനത്തിൻ്റെ പ്രശസ്തിയാണ് ഈ ശ്ലോകം കാണിക്കുന്നത്. ഭാഗവതം പറയുന്നത് മുഖതോ ഹരികീർത്തനം. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് എന്താ വന്നത്? ഹരിയുടെ കീർത്തനമായ ആ നാരായണ നാമമാണ്. അതുകൊണ്ടാണ് അവിടെ ഭഗവാന്റെ വിഷ്ണു പാർഷദന്മാർ അങ്ങോട്ട് അവതരിച്ച് ഈ യമകിങ്കരന്മാരെ തടഞ്ഞത്. ഹരേ കൃഷ്ണ.